കണ്ടു കണ്ടില്ല, കണ്ടു കണ്ടില്ല. എൻ്റെ കാര്യമല്ല പറഞ്ഞത്, സ്പോട്ടിങ്ങിൻ്റെ കാര്യമാണ്. ചില സ്ത്രീകൾക്ക് ബാത്റൂമിൽ പോകുമ്പോൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു സ്പോട്ടിങ് കാണും, അല്ലെങ്കിൽ ബ്ലീഡിങ് കാണും. ചിലർക്കാണെങ്കിലോ ഇന്ന് കാണും, നാളെ കാണത്തില്ല, മറ്റന്നാൾ കാണും, അതിൻ്റെ അടുത്ത ദിവസം കാണത്തില്ല. സോ ഇങ്ങനെ സ്പോട്ടിങ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് യൂട്രസിൻ്റെ ഉള്ളിൽ ഹോർമോൺ അടങ്ങിയിട്ടുള്ള ഡിവൈസ് വെച്ചിട്ടുള്ള സ്ത്രീകളിലാണ്. അപ്പോൾ എപ്പോഴൊക്കെയാണ് ഈ ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ ചെക്കപ്പ് ചെയ്യേണ്ടത്? എല്ലാവർക്കും തന്നെ ഇട്ടതിൻ്റെ കറക്റ്റ് ഒരു മാസത്തിന് ശേഷവും അതുപോലെ 6 മാസം കൂടിയിരിക്കുമ്പോഴും ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഈ കോയിൽ ഇട്ടതിന് ശേഷവും ചിലർക്ക് ഈ പറഞ്ഞ പോലെ കണ്ടു കണ്ടില്ല എന്നുള്ള രീതിയിൽ സ്പോട്ടിങ്ങും ബ്ലീഡിങ്ങും വരാറുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത്? അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് ഈ ഇട്ടിരിക്കുന്ന കോയിൽ കറക്റ്റ് പൊസിഷനിലാണെന്ന് കൺഫേം ചെയ്യണം. അതുപോലെ തന്നെ ഈ കോയിൽ ഇട്ടിട്ടും യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ലെയറിൻ്റെ തിക്നെസ് ഭയങ്കര കൂടുതലാണെങ്കിൽ D&C ചെയ്ത് ക്യാൻസറിൻ്റെ അംശമില്ല എന്നുള്ളതും ഉറപ്പിക്കേണ്ടതാണ്. പിന്നെ എല്ലാവരുടെയും ഒരു കോമൺ ഡൗട്ടാണ്, ഈ കോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് തന്നെ എഴഞ്ഞ് നീങ്ങി യൂട്രസിൻ്റെ ഭിത്തിയും ഭേദിച്ച് വയറിനകത്തോട്ട് വല്ലതും കയറിപ്പോകുമെന്ന്. അത് ഒരു തെറ്റിദ്ധാരണയാണ്, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഇടുന്ന സമയത്തെ ഫോഴ്സാണ് അതിൻ്റെ പൊസിഷൻ ഡിറ്റർമിൻ ചെയ്യുന്നത്. പിന്നെ അത് ചിലപ്പോൾ താഴേക്ക് യൂട്രസിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരാം, പക്ഷെ ഒരിക്കലും തിരിച്ച് മേളിൽ കയറി പോവില്ല കേട്ടോ. ഇനി ഒരു കൂട്ടം സ്ത്രീകൾക്ക് പറ്റുന്ന ഒരു കോമൺ മിസ്റ്റേക്കാണ് ഈ കോയിലിട്ടതിന് ശേഷവും ബ്ലീഡിങ് നിൽക്കാതെ വരുമ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷൻ വരുന്നു, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലീഡിങ് നിർത്തിയേ പറ്റൂ എന്ന് കരുതി വേറെ ഹോർമോൺ ഗുളിക കഴിക്കുന്നത്. അത് തികച്ചും മണ്ടത്തരമാണ്. ഓൾറെഡി ബ്ലീഡിങ് കംപ്ലയിൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡിവൈസ് ഉള്ളിൽ വെച്ചേക്കുന്നത്, ഈ കോപ്പർ T പോലിരിക്കുന്ന ഹോർമോൺ ഡിവൈസേ. അപ്പോൾ അതിരിക്കലെ വീണ്ടും വേറെ ഹോർമോൺ ഗുളിക കഴിക്കുന്നത് തികച്ചും മണ്ടത്തരമാണ്. ഈ കോയിൽ യൂട്രസിനുള്ളിൽ വെച്ചതിന് ശേഷം പിന്നെ ചെക്കപ്പേ വേണ്ടാന്ന് വിചാരിക്കുന്നത് വേറൊരു തെറ്റിദ്ധാരണയാണേ. ഉറപ്പായിട്ടും 6 മാസം കൂടി സ്കാൻ ചെയ്തിട്ട് വേറെ പുതിയ സിസ്റ്റുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ, അവയുടെ സൈസ് എന്താണ്, ഇനി അതെങ്ങാനും പൊട്ടി വയറിനകത്ത് ചിതറി കിടക്കുകയാണോ എന്നുള്ളതും ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സോ ഒരിക്കൽ കോയിലിട്ടു, ആദ്യത്തെ 3 മാസം ഉറപ്പായിട്ടും ബ്ലീഡിങ് വരുമെന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പപ്പോൾ ആ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുകയും വേണം. എന്നാൽ 3 മാസത്തിന് ശേഷം പലർക്കും പീരീഡ്സ് നിശേഷം നിൽക്കുകയാണ് പതിവ്. അങ്ങനെ നിൽക്കാത്തവർക്ക് ഒരു 15 ദിവസത്തിൽ കൂടുതൽ ഒരേ മാസം സ്പോട്ടിംഗ് തുടർന്നുണ്ടായാൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ കണ്ട് ആ ഡിവൈസിൻ്റെ, ആ കോയിലിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണോ എന്നും ഇല്ല, ഇനി അതിട്ടതിന് ശേഷവും എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് കൂടി D&C ചെയ്ത് അത് ക്യാൻസറിൻ്റെ അംശമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്.